മോളെ, എന്താ പറ്റിയത്?
ഞാൻ പാറുവിന്റെ വീട്ടിൽ tv കാണുന്നു. അ- അവിടുത്തെ ചേച്ചി പറഞ്ഞു തുടക്കിയാ പറഞ്ഞിട്ട് എന്നെ പുറത്താക്കി.
എന്തിനാണ് മോളെ എന്തിനാ അങ്ങോട്ട് പോയത്?
കൊച്ചു tv കാണാൻ.
കൊച്ചു tv കാണാനോ? മോളെ വീട്ടില് tv ഇല്ലേ?
ഇല്ല, അച്ഛൻ പറഞ്ഞു tv വാങ്ങി തരാന്ന്. സ്കൂളിൽ പൂട്ടിയിട്ട് ഇതുവരെയായിട്ടും വാങ്ങി തന്നില്ല.
വാങ്ങി തന്നിട്ടില്ലേ? ഓ മോള് സങ്കടപ്പെടണ്ട. ഏ, ഒരു tv ഒക്കെ വില കുറവിൽ കൊടുക്കുന്ന ഒരു മാമനുണ്ട്. ചേച്ചി ആ മാമന്റെ അടുത്ത് പോയിട്ട് tv കിട്ടുമോ ചോദിച്ചു നോക്കട്ടെ കേട്ടോ. ഉണ്ടെങ്കിൽ ചേച്ചി കൊണ്ടുവന്ന് തരാം. ഹായ് വിഷ്ണു, എന്തൊക്കെയുണ്ട് വിശേഷം?
യെസ്, സുഖം സുഖം. എന്തായാലും
ഞാ- ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് വന്നത് തന്നെയാണ്. ഞാൻ ഒരു കുട്ടിക്ക് ഒരു കുറഞ്ഞ വിലക്ക് കിട്ടുന്ന ഒരു tv വേണം.
മനസ്സിലായി.
ആ ആ പക്ഷെ കുറച്ച് ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുള്ള കുട്ടിയാണ്.
നമ്മളുടെ ഇവിടെയൊക്കെ കുറഞ്ഞ വിലയുള്ള ടിവികളാണ് ഉള്ളത്. മനസ്സിലായി. നമുക്ക് നമുക്ക് ചെയ്യാം.
അപ്പൊ നമുക്ക് cj Smart ഇന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അതായത് നമുക്ക് ഇടിമിന്നലിന്, അതായത് ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ, മിന്നൽ വാറണ്ടി ഈ മാസം നടക്കുകയാണ് cj Smart ഇൽ.
ആ മിന്നൽ വാറണ്ടി, എന്തൊക്കെയാണ് അതിന്റെ പ്രത്യേകതകൾ?
മിന്നൽ വാറണ്ടി, അതായത് നമ്മുടെ Google ടിവികൾക്ക് ഇടിമിന്നലേറ്റാലും ഫുൾ വാറണ്ടി കിട്ടും.
ആ ആ
ഈ സ്പീക്കറുകൾ ഒടുങ്ങി, അതായത് ടവർ സ്പീക്കർ വരെ നമ്മൾ എടുക്കുന്ന ടിവികൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്.
എല്ലാ ടി- എല്ലാ ഭാ- ഇതിനും കിട്ടുമോ?
അതായത് എടുക്കുന്ന tv എല്ലാത്തിനും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കും.
ഇത്രയും ആ
പിന്നെ നമ്മൾ ക്യാഷ് ബാക്ക് ഓഫർ ഉണ്ട്. tv purchase നടന്നു കഴിഞ്ഞാൽ നമ്മൾ സ്ക്രാച്ച് കൂപ്പൺസ് കൊടുക്കും കസ്റ്റമറിന്. ആ സ്ക്രാച്ച് കൂപ്പൺ സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ എത്രയാണോ എമൗണ്ട് കാണിക്കുന്നത് അതും നമുക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് കളക്ട് ചെയ്യാം.
ആ അത് ഇപ്പൊ നമ്മള് ഒരു ആവശ്യം വിഷ്ണുവിനോട് വന്ന് പറഞ്ഞു. അപ്പൊ അവരൊരു നല്ല മനസ്സുകൊണ്ട് ഒരു ഏ, പാവപ്പെട്ട വീട്ടിലെ കുട്ടിക്ക് ഒരു tv എന്നുള്ള സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. ഇതെന്താ അറിയോ?
ഇല്ല.
ഇല്ലല്ലോ, ഇത് മോക്കുള്ള tv ആണ് കേട്ടോ. ഏ ചേച്ചി നിനക്കൊരു tv കൊണ്ടുവന്നിട്ടുണ്ട്, സന്തോഷായോ?
ഉം. ഉം.
ഏ
ആ.
അപ്പൊ ഇതുപോലെ വില കുറവിൽ നിങ്ങൾക്ക് ടി വികൾ വേണോ? നിങ്ങൾ cj Smart ഇലേക്ക് പോയിക്കോളൂ. cj Smart ഇന്റെ ഒരുപാട് ശാഖകൾ കേരളത്തിൽ ഉടനീളമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.